തിരുവനന്തപുരം, കൊല്ലം ജില്ലയിലെ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് വിൽപ്പന നടത്തുന്നതിനായി മംഗലാപുരത്തു നിന്നും ലോറിയിൽ കടത്തിക്കൊണ്ടുവന്ന 225 ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നവുമായി രണ്ടുപേർ പിടിയിൽ. മലപ്പുറം പൊന്നാനി വെളിയങ്കോട് തറയിൽ വീട്ടിൽ 38 വയസ്സുള്ള അമീർ, മാംഗ്ലൂർ ബണ്ട്വാല താലൂക്കിൽ സജിപ്പ വില്ലേജിൽ നന്ദവാറ ഹൗസിൽ 38 വയസ്സുള്ള സവാദ് എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്.
ഇന്ന് വെളുപ്പിനുള്ള നൈറ്റ് പട്രോൾ നടന്നു വരവേ മംഗലപുരത്ത് നിന്ന് കടത്തിക്കൊണ്ടുവന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ, അത് സ്കൂൾ പരിസരത്ത് വിൽക്കുന്നതിന് വേണ്ടി കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലുള്ള സ്കൂൾ പരിസരങ്ങളിൽ വിൽപ്പനയ്ക്ക് വേണ്ടി കടത്തിക്കൊണ്ടുവന്നതാണ്. ഏകദേശം 1 കോടി രൂപയിലധികം മാർക്കറ്റ് വാല്യുള്ള പുകയില ഉൽപ്പന്നങ്ങളാണ് പിടിച്ചെടുത്തത്. ഇത് മംഗലപുരത്ത് നിന്ന് കടത്തിക്കൊണ്ടുവരുന്നതായിട്ട് സിറ്റി കമ്മീഷണർ കിരൺ മാഡത്തിന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് വെളുപ്പിന് എന്റെയും ചാത്തന്നൂർ സിഐ അനൂപിന്റെയും കൊട്ടിയം സിഐ പ്രദീപിന്റെയും ഡാൻസാഫ് എസ്ഐ സായി സേന്റെ നേതൃത്വത്തിലുള്ള സംഘം കൊട്ടിയം ജംഗ്ഷനിൽ വെച്ചാണ് ഈ വണ്ടി പിടിച്ചെടുത്തത്. 225 ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുണ്ടായിരുന്നു. ഇതിൽ പ്രധാനമായിട്ട് ഹാഷ്, ശംഭു, ഖൈനി, പാൻപരാഗ് എന്നിവയാണ്. ഇത് കൂടുതലും മംഗലപുരത്തുള്ള പ്രവർത്തനമാണ്. അത് തിരുവനന്തപുരത്ത് എത്തുമ്പോൾ മാത്രം, കൊല്ലം തിരുവനന്തപുരത്ത് എത്തുമ്പോൾ അവർക്ക് പ്രത്യേകം വാട്സാപ്പിൽ ലൊക്കേഷൻ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇനി ഇതിൽ കൂടുതൽ അന്വേഷണങ്ങൾ നടത്തി ഇതിന്റെ ഡെസ്റ്റിനേഷനും മറ്റും അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്.
കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണ ഐപിഎസ് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് ചാത്തന്നൂർ എസിപി അലക്സാണ്ടർ തങ്കച്ചന്റെ നേതൃത്വത്തിൽ കൊട്ടിയം സിഐ പ്രദീപ്, ചാത്തന്നൂർ സിഐ അനൂപ്, ഡാൻസാഫ് എസ്ഐ സായി സേനൻ, കൊട്ടിയം എസ്ഐ നിതിൻ നളൻ എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് കൊട്ടിയത്ത് വെച്ച് ഇവരെ പിടികൂടിയത്. പിടികൂടിയ നിരോധിത പാൻ മസാല 1 കോടി രൂപയിലേറെ വില വരുമെന്ന് പോലീസ് പറഞ്ഞു. കൂടുതൽ അന്വേഷണങ്ങൾ നടന്നുവരുന്നു. News desk, Kallambalam News.